ഒറ്റയ്ക്ക് താമസിക്കുകയോ മക്കളോ ബന്ധുക്കളോ ജോലിക്ക് പോകുമ്പോൾ പകൽ പോലും ഒറ്റയ്ക്കിരിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ വൃദ്ധ മാതാപിതാക്കൾ കൊലക്കത്തിക്കിരയാകുന്ന സംഭവം കൂടിക്കൂടി വരുന്നു. ഒന്നിനു പിറകെ ഒന്നായി വിദേശത്ത് കഴിയുന്ന മക്കളുടെ നാട്ടിലെ മാതാപിതാക്കൾ കൊലയാളികളുടെ കത്തിമുനയിൽ പിടഞ്ഞു വീഴുമ്പോൾ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട സർക്കാർ സംവിധാനം മുൻകാലങ്ങളിൽ ആവിഷ്കരിച്ച പദ്ധതികൾ ചുവപ്പ് നാടയുടെ ചിതലരിച്ച് ഭൂതകാല കാഴ്ചയായി മാറി. 4.5 വർഷം മുൻപ് ഇരിങ്ങാലക്കുടയിലെ ആലീസ് എന്ന വീട്ടമ്മ കൊല്ലപ്പെട്ടപ്പോൾ കേരളത്തിനൊപ്പം ഞെട്ടാൻ കേംബ്രിഡ്ജിന് അടുത്തുള്ള കിങ്സ്ലി എന്ന പട്ടണവും കൂടെയുണ്ടായിരുന്നു. കാരണം ആലീസിൻ്റെ ഏക മകൻ അന്തോണീസ് ഏതാനും വർഷമായി UK മലയാളിയാണ്. പിന്നീട് ഇക്കഴിഞ്ഞ പുതുവർഷത്തലേന്ന് മൈലപ്രയിൽ ഉണ്ണുണ്ണി എന്ന വയോധികനായ വ്യാപാരി കൊല്ലപ്പെട്ടപ്പോഴും കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് സാറാമ്മ എന്ന വീട്ടമ്മ കൊല്ലപ്പെട്ടപ്പോഴും വേദന ഏറ്റുവാങ്ങിയത് മാഞ്ചസ്റ്റർ മലയാളികൾ കൂടിയായിരുന്നു. ഉണ്ണുണ്ണിയുടെ മകൻ ഏറെക്കാലമായി UKയിലും നാട്ടിലുമായി കഴിയുകയാണ്. സാറാമ്മയുടെ മകൾ സിജയും UK Malayali തന്നെയാണ്. 2 വർഷം മുൻപ് സ്റ്റോക്ക് ഓൺ ട്രെൻഡ് മലയാളിയായ അഭിനേഷിൻ്റെ മാതാവിനെ അയർക്കുന്നത്തെ വീട്ടിൽ ആക്രമിച്ച് പണവും സ്വർണവും കവർന്ന അക്രമി ഭാഗ്യത്തിനാണ് ജീവൻ തിരിച്ചു നൽകിയത്. ചുരുക്കത്തിൽ ചുരുങ്ങിയ നാളുകൾക്കിടയിൽ 3 UK Malayali കുടുംബങ്ങൾക്കാണ് തങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ കൊലയാളികളുടെ കൈകളിലേക്ക് വിട്ടുകൊടുത്ത് നിസ്സഹായരായി കാഴ്ചക്കാരായി കണ്ടു നിൽക്കേണ്ടി വന്നത്. പ്രവാസി മലയാളികളുടെ വൃദ്ധ മാതാപിതാക്കളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന പദ്ധതി വന്നെങ്കിലും ഒന്നും നടപ്പാകുന്നില്ല. പ്രാദേശിക പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ബീറ്റ് പോലീസ് ഓഫീസർമാരെ നിയമിച്ച് വൃദ്ധ മാതാപിതാക്കളുടെ സുരക്ഷയ്ക്ക് പ്രത്യേക സംവിധാനം ഒരുക്കുമെന്നുള്ള പ്രഖ്യാപനവും ജലരേഖയായി. പല പ്രവാസികളും ഒരു CCTVയുടെ ധൈര്യം കയ്യിൽ പിടിച്ചാണ് ആയിരക്കണക്കിന് മൈലുകൾക്കകലെ ദീർഘശ്വാസത്തോടെ രാപകൽ വിദേശത്തിരുന്ന് മൊബൈൽ ഫോണുകളിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നത്. പല വീടുകളിലും മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ മാത്രമാണ് ശേഷിക്കുന്നത്. കൂട്ടിനൊരാളെ പരിചയക്കാരുടെ ഇടയിൽ നിന്ന് പോലും കണ്ടെത്താനാകാത്ത വിധം കേരളത്തിൽ സാമൂഹ്യ ജീവിതം ഒറ്റപ്പെട്ടു പോയെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുന്നവരാണ് ഇപ്പോൾ പ്രവാസി സമൂഹം. കേരളം എത്രമാത്രം സുരക്ഷിതമാണെന്ന് ആരൊക്കെ അവകാശപ്പെട്ടാലും ഒരു തരി പോലും സുരക്ഷ കേരളത്തിൽ ബാക്കിയില്ലെന്ന് വിശ്വസിക്കുന്നവരാണ് പ്രവാസി മലയാളി സമൂഹം. അതിന് അവർ ആശ്രയിക്കുന്നത് അടിക്കടി കേൾക്കുന്ന വൃദ്ധ മാതാപിതാക്കളുടെ കൊലപാതക പരമ്പര തന്നെ. പല കേസുകളിലും പ്രതികളെപ്പോലും കണ്ടെത്താനാകുന്നില്ലെന്ന് വ്യക്തമാകുന്നതോടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ കടുത്ത വേദനയായി മാറുന്നു. 4.5 വർഷം മുൻപ് നടന്ന ആലീസ് കൊലപാതകത്തിൽ 4 ജില്ലകൾ തേടി അന്വേഷണം നടത്തിയ കേരള പോലീസ് സംഘം ഒടുവിൽ നിസ്സഹായതയോടെ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. കൊലപാതകം നടന്ന വീട്ടിൽ പോലീസ് ക്യാമ്പ് ചെയ്ത് നടത്തിയ അന്വേഷണമെന്ന പ്രത്യേകതയും ഈ കേസിനുണ്ട്. ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് ലക്ഷക്കണക്കിന് ഫോൺ കോളുകൾ പോലീസ് പരിശോധിച്ചെങ്കിലും ഇത്ര കാലമായിട്ടും കേസിന് ഒരു ചുവട് പോലും മുന്നോട്ട് പോകാനായില്ല. സംഭവ ദിവസം ആലീസിൻ്റെ വീടിരിക്കുന്ന പ്രദേശത്ത് വന്നുപോയവരെ ഒക്കെ പോലീസ് ചോദ്യം ചെയ്തുവെങ്കിലും കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സംശയം പോലും പോലീസിന് കണ്ടെത്താനായിട്ടില്ല. ഇപ്പോൾ കോതമംഗലത്ത് കൊല്ലപ്പെട്ട മാഞ്ചസ്റ്റർ മലയാളിയുടെ അമ്മ സാറാമ്മയുടെ മരണത്തിലും ഒരു തുമ്പും കണ്ടെത്താനായില്ല.
കൊല ചെയ്യപ്പെട്ട മുറിയിൽ മഞ്ഞളടക്കം വിതറി പോലീസ് നായയെയും ഫോറൻസിക് വിദഗ്ധരെയും കബളിപ്പിക്കാൻ നടത്തിയ നീക്കം കൊലപാതകം തികച്ചും ആസൂത്രിതം ആണെന്ന് വ്യക്തമാക്കുന്നതാണ്. മരുമകൾ ജോലിക്ക് പോയി മടങ്ങിയെത്തുന്ന സമയം നന്നായി അറിയാവുന്ന പ്രതികൾ സാറാമ്മ ഒറ്റയ്ക്ക് കഴിയുന്ന സമയം നിരീക്ഷണം നടത്തിയിട്ടുണ്ടെന്ന് വ്യക്തം. ഭക്ഷണം കഴിക്കാനിരുന്ന സാറാമ്മയെ പിന്നിൽ നിന്നും ആക്രമിച്ചാണ് കൊല നടത്തിയിരിക്കുന്നത്. ഒന്ന് പ്രതിരോധിക്കാൻ പോലും കഴിയാതെയാണ് ഈ മൂന്ന് വൃദ്ധ മാതാപിതാക്കളും മരണത്തിന് കീഴ്പ്പെട്ടത്. മൂന്ന് കൊലപാതകത്തിലും പണത്തിനു വേണ്ടിയുള്ള മോഷണം പ്രധാന കാരണമായി കാണാം. വൃദ്ധരായ മാതാപിതാക്കളെ നിഷ്പ്രയാസം കീഴ്പ്പെടുത്താൻ കഴിയും. മയക്കുമരുന്നും മദ്യവും ലഹരിയും ഇണചേർന്ന കൊലയാളികളുടെ സാമൂഹ്യ പശ്ചാത്തലവും ഒറ്റയ്ക്ക് കഴിയുന്നുവെന്ന ഒറ്റ കാരണത്താൽ അബലരായി മാറുന്ന വൃദ്ധ മാതാപിതാക്കളുടെ ജീവന് വലിയ ഭീഷണിയായി മാറുകയാണ് കേരളത്തിലെ മാറിയ സാഹചര്യം.